പുൽപ്പള്ളി സ്വദേശികളായ സഹോദരങ്ങൾ ആനയുടെ കൊമ്പിൽ നിന്നും രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്.
വണ്ടിക്ക് വണ്ടിക്ക് നിക്ക് നോക്ക് നോക്ക് നോക്ക്. കേറി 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 നിക്ക് നിക്ക്.
പുൽപ്പള്ളി സ്വദേശികളായ ഡെൽബിൻ, ക്രിസ്റ്റോ എന്നിവർ മൈസൂരിൽ പഠിക്കുന്നവരാണ്. വയനാട് പുൽപ്പള്ളിയിൽ നിന്നും മൈസൂരിലേക്ക് പോകുന്ന വഴി ബാവലി ഭാഗത്തെത്തിയപ്പോഴാണ് കാട്ടാന റോഡ് മുറിച്ച് കടന്നു പോകുന്നത് ഇവർ കണ്ടത്. എന്നാൽ പെട്ടെന്ന് കാട്ടാന ഇവർക്ക് നേരെ തിരിയുകയും ബൈക്ക് തട്ടിയിടുകയും ചെയ്തു. ആന തങ്ങൾക്ക് നേരെ ചീറി വരുന്നത് കണ്ട് ഒരാൾ ഓടി രക്ഷപ്പെട്ടപ്പോൾ മറ്റേയാൾ ആനയ്ക്ക് മുൻപിൽ സ്തംഭിച്ചു പോവുകയായിരുന്നു. ഇവർക്ക് തൊട്ടുപുറകെ വരികയായിരുന്ന ലോറി ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലമാണ് കൂടുതൽ അപകടം സംഭവിക്കാതിരുന്നത്. ലോറി ഡ്രൈവർ തുടർച്ചയായി ഹോൺ മുഴക്കിയതോടെ ആന പിന്തിരിയുകയായിരുന്നു. ആനയെ കണ്ട് പേടിച്ചോടിയവർ ലോറിയിൽ താൽക്കാലികമായി കയറുകയും ആന കാട്ടിലേക്ക് പോയ ശേഷം ബൈക്ക് തിരികെ എടുക്കുകയും ചെയ്തു. ബാവലി ഭാഗത്ത് സ്ഥിരമായി കാണുന്ന വലിയ കൊമ്പുകളുള്ള കാട്ടാനയാണിതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
വണ്ടിക്ക് വണ്ടിക്ക് നിക്ക് നോക്ക് നോക്ക് നോക്ക്. കേറി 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 നിക്ക് നിക്ക്.